നമസ്കാരം. വൃശ്ചിക രാശിക്കാർക്കായി ഇതാ ഒരു സുവർണ അവസരം. അമ്പത് വർഷത്തിന് ശേഷം വരുന്ന ഒരു യോഗം. ഈ വരുന്ന മെയ് പതിനെട്ടിന് ശേഷം അടുത്ത ഒന്നര വർഷക്കാലത്തേക്ക് നിങ്ങളുടെ സമയമാണ്. ഈ യൂണിവേഴ്സ് നിങ്ങൾക്കായി, വൃശ്ചിക രാശിക്കാർക്കായി, വിശാഖം, അനിഴം, തൃക്കേട്ട ഇവർക്കായി ഒരു പ്രത്യേക യോഗം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ യോഗം എന്താണെന്നറിയണ്ടേ? ഈ യോഗമാണ് ഈ വർഷം നിങ്ങൾക്ക് ലക്ഷ്മി നാരായണ യോഗം രൂപം കൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ അക്ഷയ തൃതീയ തൃതീയ ഏപ്രിൽ മുപ്പതാം തീയതിയാണ് വരുന്നത്. ആ ദിവസം മുതൽ വൃശ്ചിക രാശിക്കാർ ഈ സമയം അടുത്ത ഒന്നര വർഷക്കാലം നിങ്ങൾക്കുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിലെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്, ദയവായി പോയി വാച്ച് ചെയ്യുക. അതുപോലെ വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നാൾ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മടിക്കരുത്. വാസ്തുപരമായിട്ടുള്ളതും അസ്ട്രോളജി ആയിട്ടുള്ള സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിലൂടെ ഞാൻ നൽകുന്നതായിരിക്കും. വൃശ്ചിക രാശിക്കാരെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ തേണ്ട പ്ലാറ്റ്ഫോമിൽ റെഡിയായിരിക്കുന്നു. നിങ്ങളുടെ ബാഗ് നിങ്ങൾ റെഡിയാക്കി വെച്ചോ. ബാഗ് റെഡിയാക്കി വെച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ യോഗങ്ങളൊക്കെ അനുഭവിക്കാൻ പാടു പറ്റുകയുള്ളൂ. അതുകൊണ്ട് ബാഗ് റെഡിയാക്കി വെക്കാത്തവർക്ക് ആരേലും നിങ്ങളെ വെയിറ്റ് ചെയ്യുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കണം. അപ്പോൾ എല്ലാവരും ലേസി ആയിട്ടിരിക്കുന്നവർ എല്ലാവരും ഒന്ന് ഒന്ന് ഉണരൂ. നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് വരികയാണ്. ഇനിയും എന്താണെന്നല്ലേ നിങ്ങളുടെ പാക്കേജ്, ഏതൊക്കെ പാക്കേജാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്ന് അറിയണ്ടേ? നമുക്കറിയാം. ലക്ഷ്മി നാരായണ യോഗം എന്താണെന്നറിയണ്ടേ? ലക്ഷ്മിയും നാരായണനും ഒരുമിച്ച് അനുഗ്രഹം നൽകുന്ന അത്യന്തം ദിവ്യമായ യോഗമാണിത്. ബൃഹസ്പതി ഭഗവാനും ശുക്രാചാര്യനുമാണ് ഈ യോഗം സൃഷ്ടിക്കുന്നത്. ധനം, ഐശ്വര്യം, ശാന്തി, ഭാഗ്യം എന്നിവ നൽകുന്ന അസാധാരണമായ സമയമാണ് വൃശ്ചികക്കാരെ നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അലസ അലസരാകാതെ നല്ല ഊർജവത്തോടു കൂടി തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. ധനാഗമനത്തിൽ വലിയ വർധനവ്, തൊഴിലിലോ ബിസിനസ്സിലോ നേട്ടം, ആത്മീയതയിലേക്കുള്ള ആകർഷണം, വിവാഹ ബന്ധങ്ങളിൽ നല്ല സമയം, ദീർഘകാലം കാത്തിരുന്ന കാര്യങ്ങളിൽ വിജയം, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു. ചിലരൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് പുതിയ ഒരു ബിസിനസ്സിന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കാം, അല്ലെ? സ്റ്റാ അതിനു വേണ്ടിയുള്ള ആരംഭങ്ങൾ നിങ്ങൾ ഓൾറെഡി നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ടാകാമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന കുറേ പേര് കാണും. പക്ഷെ നിങ്ങൾ കണ്ണടച്ച് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കേണ്ട. നിങ്ങൾ ആഗ്രഹിക്കൂ വലിയ പർവ്വതം പോലെ വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ അനു നിങ്ങൾ ആഗ്രഹിക്കൂ. ആഗ്രഹിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആഗ്രഹിക്കാത്തവർക്ക് ഒന്നും കിട്ടത്തില്ല. അതുപോലെ തന്നെ ലേസിയായി ഇരിക്കാതെ നിങ്ങളുടെ നിങ്ങളുടെ ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്യൂ. നിങ്ങളുടെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം തിരിച്ചു തരുന്നതായിരിക്കും യൂണിവേഴ്സ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉടനെ തന്നെ ബിസിനസ് ചെയ്യൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ജോലി ജോലി നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതകൾ സാധ്യതകൾ ഏറെയാണ്. പക്ഷേ നിങ്ങൾ അപ്ലൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ചുമ്മാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. നിങ്ങളുടെ ഹാർഡ് വർക്ക് നിങ്ങൾക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ ജോലി ജോലി ആഗ്രഹിക്കുന്നവർ ഉടനെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, രാഹു നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി എല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നിങ്ങൾ പക്ഷേ നിങ്ങളുടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അല്ലാതെ എൻ്റെ യോഗം നല്ലതാണെന്ന് വെച്ച് കൈ കെട്ടിയിരുന്ന് കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല. നിങ്ങളുടെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മാക്സിമം മാക്സിമം ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്യൂ. നിങ്ങൾക്കതിനുള്ള ഫലം നിങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും, ഉറപ്പ്. അപ്പോൾ ഈ അവസരം നിങ്ങൾക്ക് കിട്ടുന്നതിനും നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന നൂറ് ശതമാനം നിങ്ങൾക്ക് എൻജോയ് ചെയ്യുന്നതിന് വേണ്ടി ഈ ചെറിയ ഉപായങ്ങൾ നിങ്ങൾ ചെയ്യുമോ? ചെയ്യേണ്ടത് നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ നിങ്ങൾക്ക് എപ്പോഴും ക്ലീനായി വെക്കണം. അവിടെ നിങ്ങൾക്ക് ഒരു കച്ചറയെ ഒന്നും ഒന്നും അഴുക്കാക്കാതെ ഇരിക്കണം എന്ന് നിങ്ങൾ ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ ശിവഭഗവാനെ നിങ്ങൾ ആരാധിക്കുക. ദിവസം നിങ്ങൾക്ക് ജലധാര ചെയ്യുക. പിന്നെ സൂര്യഭഗവാന് ജലസമർപ്പണം ഡെയിലി നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ഗണേശിക്ക് വന്ദന ചെയ്യുക. വീട്ടിൽ ഡെയിലി വിളക്ക് കത്തിച്ച് ധൂപ്, അഗർബത്തി എന്നിവ ചെയ്യുന്നത് അനിവാര്യമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് വെസ്റ്റ് സൗത്ത് തെക്ക് വടക്ക് കോർണർ നിങ്ങൾ ക്ലട്ടർ ഫ്രീ ആയിട്ട് വെക്കണം. എന്ന് പറഞ്ഞാൽ കച്ചറകളൊന്നുമില്ലാതെ ക്ലീനായി ഇരിക്കണം നിങ്ങളുടെ വീടിൻ്റെ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ വടക്ക് വടക്ക് കിഴക്ക് ദിശയും നിങ്ങളുടെ നോർത്ത് ഈസ്റ്റ് കോർണറും ശുദ്ധമായി വെക്കുക. ഇത് ലക്ഷ്മി ദേവിയുടെ പ്രവേ ലക്ഷ്മി ദേവിയുടെ പ്രവേശന ദിശയാണ്. അതുപോലെ തന്നെ ഇതിനെ ഈ ഈ എനർജിയെ എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടി, പൂർണ്ണമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഓം നമോ ഭഗവതേ വാസുദേവ നൂറ്റെട്ട് പ്രാവശ്യം ഡെയിലി ഡെയിലി ചൊല്ലുക. ഓം ശ്രീം ഹ്രീം ക്ലീം മഹാലക്ഷ്മി നമഃ. ധനപരമായ വർധനവിന് വേണ്ടി ഈ മന്ത്രം നിങ്ങൾ ഒരു ചെറു കുറഞ്ഞത് നൂറ്റെട്ട് പ്രാവശ്യം ചെയ്യുക. അതുപോലെ തന്നെ മഞ്ഞ വസ്ത്രങ്ങളും മധുര പലഹാരങ്ങളും ഒക്കെ ബ്രാഹ്മണർക്ക് വേണ്ടി ദാനം ചെയ്യുന്നതും ഏറ്റവും നല്ലതായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ എനർജിയെ, നിങ്ങളുടെ വീടിൻ്റെ നിങ്ങളുടെ തന്നെ എനർജിയെ അത് എൻഹാൻസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ ഈ കാര്യങ്ങളൊക്കെ ലളിതമായി നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം എല്ലാവരും ചെയ്യണം. മടി കൂടാതിരിക്കണം. മടി കൂടാ മടിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടത്തില്ല. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒന്നും തരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചെയ്യുക. അങ്ങനെ ഈ അക്ഷയ തൃതീയ ദിനം നമ്മളെ ആത്മീകമായും സാമ്പത്തികമായും ഉയർത്തുന്ന സമയമാണ്. നിങ്ങൾ വൃശ്ചിക രാശിയിലാണെങ്കിൽ ഈ അവസരം മുഴുവൻ ഉപയോഗപ്പെടുത്തൂ. ദൈവാനുഗ്രഹം നിങ്ങളെ എല്ലാ മേഖലകളിലും ഉയർത്തുന്നുണ്ട്. ഇതുപോലെ അക്ഷയ തൃതീയ രാശിഫലങ്ങൾ, വാസ്തു എന്നിവയുടെ വിശദീകരണം അറിയുവാൻ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.